നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പാകിസ്ഥാൻ കായിക താരത്തെ പറ്റിയുള്ള വർണ്ണനകളായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിലും വിഷ്വൽ മീഡിയയിലും പത്രമാധ്യമത്തിലുമൊക്കെ. പാകിസ്ഥാൻ്റെ ജാവലിൻ ത്രോ കായിക താരമായ അർഷാദ് നദീമിനെ പറ്റിയായിരുന്നു ആ വർണ്ണനകളെല്ലാം. ഇതാണ് കായിക രംഗത്തെ മനോഹരമായ ദൃശ്യം എന്നൊക്കെ പറഞ്ഞ് ഈ അർഷാദ് നദീമും അതേപോലെ തന്നെ നമ്മുടെ അഭിമാന താരമായ നീരജ് ചോപ്രയൊക്കെ ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളുമൊക്കെ വെച്ചിട്ടായിരുന്നു ഈ കാണ്ടം കാണ്ടം ലേഖനങ്ങളും മറ്റുമൊക്കെ എഴുതി തള്ളി മറിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ പ്രകീർത്തനമായിട്ട് നടന്നത് ഇവിടെയുള്ള സുഡാപ്പികളും കമ്മികളുമൊക്കെ ആയിരുന്നു. ഇവർ ആരെ ഏറ്റവും കൂടുതലായിട്ട് ഇതുപോലെ ഈ പൊക്കിയടിക്കുന്നോ അപ്പോഴൊക്കെ മറ്റുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നിതാ വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ഈ അർഷാദ് നദീം എന്ന ഈ ജാവലിൻ ത്രോ കായിക താരം ഇപ്പോഴിതാ അവിടുത്തെ ഒരു തീവ്രവാദ സംഘടനാ തലവൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ലഷ്കർ ഇ തോയ്ബ എന്ന് പറഞ്ഞാൽ അത് UN തന്നെ തീവ്രവാദ സംഘടനയായിട്ട് മുദ്ര കുത്തിയിരിക്കുന്ന ഒരു സംഘടനയാണ്. മാത്രമല്ല, ഇവർ ഇന്ത്യക്കെതിരെ ചെയ്തിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ അല്ലെങ്കിൽ ഭീകരാക്രമണങ്ങൾ ഒന്നും രണ്ടുമല്ല, ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടാക്കിയിട്ടുള്ള ഒരു സംഘടനയാണ്. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ഒരു സംഘടന തന്നെയാണ് ഈ ലഷ്കർ ഇ തോയ്ബ. അതിൻ്റെ രാഷ്ട്രീയ വിങ്ങിൻ്റെ തലവനായിട്ടുള്ള ഹാരിസ് ദറുമായിട്ടിരുന്ന് സംസാരിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഒളിമ്പിക്സ് മെഡൽ നേടിയതിന് ശേഷം അതിനെ അഭിനന്ദിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വൈറലായി തുടങ്ങിയിരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അന്ന് ഈ ഒളിമ്പിക്സിൽ, പാരീസ് ഒളിമ്പിക്സിൽ ഇയാൾ റെക്കോർഡോടെ സ്വർണവും നമ്മുടെ അഭിമാന താരമായിട്ടുള്ള നീരജ് ചോപ്ര വെള്ളിയും നേടിയപ്പോൾ നീരജ് ചോപ്രയുടെ അമ്മ പറഞ്ഞതായിട്ടുള്ള വാക്കുകളന്ന് വൈറലായിരുന്നു. അതും എൻ്റെ മകൻ തന്നെയാണ്, അവൻ സ്വർണം നേടിയതിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന തരത്തിൽ. അന്ന് ഒരു ഇന്ത്യൻ കായിക താരവും പാകിസ്ഥാൻ കായിക താരവും തമ്മിലുള്ള അപൂർവ സൗഹൃദം എന്നൊക്കെ പറഞ്ഞ് പ്രത്യേക ലേഖനം വരെ എഴുതിയ മാധ്യമങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയൊക്കെ ഈ നീരജ് ചോപ്ര എന്ന നമ്മുടെ അഭിമാന താരത്തിൻ്റെ വെള്ളിയേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് ഈ അർഷാദ് നദീം എന്ന ഈ പാകിസ്ഥാൻ താരത്തിൻ്റെ ആ സ്വർണ്ണ നേട്ടമായിരുന്നു. അതതിൻ്റെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലൂടെ തന്നെ മറ്റുള്ള ആളുകൾ എടുക്കുകയുണ്ടായി. എന്നാൽ ഇതിന് പിന്നിൽ ഇത്തരം ചില കാര്യങ്ങളുണ്ടെന്ന് ഇപ്പോൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. എന്തിനാണ് ഇവർ ഈ തള്ളിമറിച്ച സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ മകനായി വളർന്ന, ജാവലിൻ സ്വന്തമായിട്ട് വാങ്ങാൻ കാശില്ലാത്തതിനാൽ നാട്ടുകാർ പിരിവിട്ട് കൊടുത്ത് അങ്ങനെ ജാവലിൻ എറിഞ്ഞു തുടങ്ങിയ, പിന്നീട് മത്സരങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ നീരജ് ചോപ്രയുടെ സുഹൃത്തായ നീരജ് ചോപ്ര പോലും ചിലപ്പോൾ ജാവലിൻ വാങ്ങിക്കൊടുത്തിട്ടുള്ള, നീരജ് ചോപ്രയുടെ ജാവലിൻ കൊണ്ട് എറിഞ്ഞിട്ടുള്ള, ഇങ്ങനെ ഓരോ കഥകളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിലൊക്കെ എത്ര സത്യമുണ്ടെന്നും എത്ര കെട്ടുകഥയാണെന്നും അറിയില്ല. എന്തായാലും നീരജ് ചോപ്രയുമായിട്ട് അയാൾക്ക് സൗഹൃദമുണ്ടായിരുന്നു എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഒരുപക്ഷെ ഒരേ സ്പോർട്സ് ഇനത്തിൽ തന്നെ മത്സരിക്കുന്നവർ ചില അന്താരാഷ്ട്ര വേദികളിൽ വെച്ച് മാത്രമായിരിക്കും അവർ കാണുന്നത്. തൻ്റെ അയൽ രാജ്യക്കാരൻ, അവർ തമ്മിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഒരു പക തോന്നേണ്ട കാര്യമില്ല. ആരോഗ്യപരമായി അവരെ മത്സരത്തിനെ കണ്ടിരുന്നു. ഒരുപക്ഷെ അവർ തമ്മിൽ ഫോണിലോ അല്ലെങ്കിൽ ചാറ്റിലോ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ബന്ധമുണ്ടായിരിക്കാം. അതിലൊന്നും നമുക്ക് തെറ്റു പറയാനാവില്ല. കാരണം ആ ഒരു കായിക ഇനമാകുമ്പോൾ പല രാജ്യത്തു നിന്നുള്ള ആളുകൾ വരും. ഒളിമ്പിക്സ് പോലുള്ള കായിക വേദിയിൽ മത്സരിക്കാൻ വരും. അവരോട് സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. നീരജ് ചോപ്രയെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ പാസ്റ്റോ അല്ലെങ്കിൽ ഇയാളുടെ ഇപ്പോഴുള്ള ആക്ടിവിറ്റീസോ ഒന്നും അയാൾക്ക് അറിയണമെന്നില്ല. രണ്ട് രാജ്യത്തിരിക്കുന്നു, ഇതുപോലുള്ള അന്താരാഷ്ട്ര വേദികളിൽ മത്സരിക്കാൻ വരുമ്പോൾ മാത്രമാണ് പരസ്പരം അവർ കാണുന്നത്. പക്ഷേ ഇനി ഈ വീഡിയോ പുറത്ത് വന്നതിന് ശേഷം ഇതേ രീതിയിലുള്ള ഒരു സൗഹൃദത്തോടു കൂടി അവർക്ക് ഇനിയൊരു വേദിയിൽ അങ്ങനെ ഇരിക്കാനും നേരത്തെ ഇന്ത്യയുടെ പതാകയ്ക്ക് കീഴിൽ ഈ അർഷാദ് നദീമിനെ പിടിച്ചിരുത്തി അല്ലെങ്കിൽ പിടിച്ചു നിർത്തി ഫോട്ടോ എടുക്കുന്ന തരത്തിലുള്ള വീഡിയോ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം ഒരു ഉദ്യമത്തിന് ഇനി നീരജ് ചോപ്ര തുനിയുമോ എന്നാണ് കണ്ടറിയേണ്ടത്. കാരണം ഇന്ത്യയിൽ ഈ വാർത്തയും ഈ വീഡിയോയുമൊക്കെ വൈറലായതിനു ശേഷം ആളുകൾ സ്വാഭാവികമായിട്ടും അതുവരെ പ്രകീർത്തിച്ചുകൊണ്ടിരുന്നവർ വരെ, കമ്മിയുടെയും സുഡാപ്പിയുടെ കാര്യം അറിയില്ല, പക്ഷേ അതുവരെ ഇതൊന്നും അറിയാതെ ഈ പാകിസ്ഥാൻ കായിക താരത്തിനെ ആശംസകൾ ചൊരിഞ്ഞുകൊണ്ടിരുന്നവർ വരെ ഒരുപക്ഷെ ഇനി മറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. കാരണം ഒരുപാട് തീവ്രവാദ ആക്രമങ്ങൾ നമ്മുടെ രാജ്യത്തിന് നേരെ നടത്തിയിട്ടുള്ള ഒരു തീവ്രവാദി പ്രസ്ഥാനമാണ് ഈ ലഷ്കർ എ തോയ്ബ എന്നത്. ആ ലഷ്കർ എ തോയ്ബയുടെ തലവനുമായിട്ട് ഇരുന്ന് സൊറ പറയുന്ന അല്ലെങ്കിൽ ആ തലവൻ്റെ കയ്യിൽ നിന്ന് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു അർഷാദ് നദീമിനെ ഇനിയും പ്രോത്സാഹിപ്പിക്കാൻ ദേശസ്നേഹികളായിട്ടുള്ള ഒരു ഇന്ത്യക്കാരനും സാധിക്കില്ല എന്നത് സത്യമാണ്. അതിനാൽ തന്നെ മറ്റൊരു വേദിയിൽ വെച്ച് ഇനി നീരജ് ചോപ്രയും അർഷാദും കൂടെ കണ്ടുമുട്ടിയാലും ആ പഴയ സൗഹൃദത്തോടു കൂടി തന്നെ അവർക്ക് സമീപിക്കാനാവുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്.